നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരണവുമായി നടി മംമ്ത മോഹൻദാസ്. നാല് ചുവരുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമാണ് നാടിനെ ഞെട്ടിച്ച ആക്രമണത്തിൽ കലാശിച്ചതെന്ന് മമത പറഞ്ഞു. സംഭവം സിനിമാ മേഖലയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയെന്ന് മമത ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. ഈ പ്രശ്നം സിനിമാ മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന് മമത അഭിപ്രായപ്പെട്ടു. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന ആരംഭിച്ചത് അങ്ങനെ ഒരു സംവിധാനം ആവശ്യമാണെന്നും തോന്നിയവരാണ്. താൻ അതിന്റെ ഭാഗമല്ലെന്നും മമത അറിയിച്ചു. അതേസമയം ചലച്ചിത്ര മേഖലയിൽ കൂടുതൽ സുതാര്യത ആവശ്യമാണെന്ന് നടനും സംവിധായകനുമായ മധുപാൽ പ്രതികരിച്ചു. നാടിനെയും നാട്ടുകാരെയും നന്നാക്കുന്നതിന് മുൻപ് വീടിനെയും വീട്ടുകാരെയും നന്നാക്കാനാണ് ചലച്ചിത്ര പ്രവർത്തകർ ശ്രമിക്കേണ്ടതെന്നും മധുപാൽ അഭിപ്രായപ്പെട്ടു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.